ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ല എന്ന് വീമ്പിളക്കിയിരുന്ന മുഖ്യമന്ത്രിക്ക് അജിത്തിനെയും സുജിത്തിനെയും പേടിയാണ് എന്നുള്ളത് വളരെ വ്യക്തമായി വന്നിരിക്കുകയാണ്. അതിന്റെ കാരണം സ്വർണവും സംഘപരിവാറുമാണ് എന്നുള്ളതാണ് ഓരോ വെളിപ്പെടുത്തലും നമ്മുടെ മുമ്പിൽ പറയുന്നത്. മറക്കാൻ ഒരുപാടുള്ളത് കൊണ്ടും അരമന രഹസ്യങ്ങൾ അറിയാവുന്ന ആളുകളായതുകൊണ്ടുമാണ് ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും ഇവരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത്. ഒരു ഭരണകക്ഷി MLA-യുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരിലെ മറ്റു പലരെയും, ഒരു ADGP-യെ, അയാളുടെ കുടുംബത്തെ, മറ്റ് SP-മാരെയൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ച ഒരാളെ ഇപ്പൊ ഹെഡ്ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയിരുത്തി സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. RSS general secretary ഉൾപ്പെടെയുള്ള ആളുകളുമായി ചർച്ച നടത്തിയതിന് തൃശ്ശൂരിലെ പൂരം കലക്കുന്നതിന് നേതൃത്വം നൽകിയ കമ്മീഷണർക്ക് നിർദ്ദേശം കൊടുത്തത് ഉൾപ്പെടെയുള്ള ഒരാളായ അജിത് കുമാറിന് സ്വർണ്ണക്കടത്തുമായിട്ട് ഉൾപ്പെടെ ബന്ധമുണ്ട് എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ പോലും മുഖ്യമന്ത്രി സംരക്ഷിച്ചു പിടിക്കുന്നത് എന്തിനാ എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിക്ക് പേടിയാണ്. ഇവര് രണ്ടുപേരും മുക്കൽ വിദഗ്ധന്മാരാണ്. മുഖ്യമന്ത്രിയുമായി ഇടപെട്ടിട്ടുള്ള പല കേസുകളിലും അവരുടെ പങ്കിനെ അവർക്ക് വേണ്ടി മുക്കിക്കൊടുക്കുന്ന പരിപാടിയാണ് ഈ ഉദ്യോഗസ്ഥരൊക്കെ നടത്തിയെന്നുള്ളതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ ഇത്ര മോശപ്പെട്ട രീതിയിൽ പോലീസിനെ സംബന്ധിച്ച് ഒക്കെ വെളിപ്പെടുത്തൽ ഒരു ഫോണിൽ പിന്നെ വിളിച്ചു പറഞ്ഞതിന്റെ എല്ലാ എവിഡൻസും പുറത്തു വന്നിട്ട് എന്താ ഇദ്ദേഹം നടപടിയെടുക്കാൻ പേടിക്കുന്നത്? പേടിക്കുന്നത് മറക്കാൻ ഒരുപാടുള്ളത് കൊണ്ടാണ്. അരമന രഹസ്യങ്ങൾ പുറത്തു പറയുമെന്നുള്ള ഭീഷണിയിലായിരിക്കും ഇവരെ സംരക്ഷിക്കുന്ന ഒരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. യഥാർത്ഥത്തിൽ തൃശ്ശൂരിൽ നിന്ന് പുറത്തു വന്ന വാർത്തകൾ, ഇപ്പൊ പൂരം കലക്കാൻ നേതൃത്വം നൽകിയത് ഒരു കമ്മീഷണർ അഴിഞ്ഞാടിയിട്ടാണെന്ന് പിന്നെ ഗവൺമെന്റ് പറയുന്നത്. ആ കമ്മീഷണറുടെ മേലെയുള്ള ലോ ആൻഡ് ഓർഡർ ADGP എന്തുകൊണ്ട്, ആഭ്യന്തര വകുപ്പ് മന്ത്രി, DGP ആരും എന്തുകൊണ്ട് അയാളെ ആ സമയങ്ങളിൽ നിലക്ക് നിർത്താൻ തയ്യാറായില്ല എന്ന് വെച്ചാൽ BJPക്ക് വേണ്ടി കുളം കലക്കി കൊടുക്കുന്ന പരിപാടി കേരളത്തിന്റെ മുഖ്യമന്ത്രി കൂടി അറിഞ്ഞ് പോലീസ് നടപ്പിലാക്കി കൊടുത്തതാണ്. BJP കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് അക്കൗണ്ട് തുറന്നതിന്റെ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്കുള്ളതല്ല, അതിന്റെ ക്രെഡിറ്റ് പിണറായി വിജയനുള്ളതാണ്. ആ നന്ദി BJP അറിയിക്കേണ്ടത് പിണറായി വിജയനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഈ വെളിപ്പെടുത്തൽ ഇത്രയെങ്കിലും പുറത്തു വന്നത് നന്നായി. ഇതില്ലെങ്കിൽ പാർലമെന്റിലേക്ക് അക്കൗണ്ട് തുറന്നതുപോലെ ഇനി സംസ്ഥാനത്ത് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അവിടെയും അക്കൗണ്ട് തുറക്കാൻ എന്തെങ്കിലും സഹായത്തിനുള്ള ഡീൽ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് ഇപ്പൊ ബാക്കിയാവുന്നത്. ഈ കാര്യങ്ങൾ ഇപ്പൊ പുറത്തു വന്നതുകൊണ്ട് സാധാരണ CPM പ്രവർത്തകർ പോലും ഇവരെ ഇനി വിശ്വസിക്കില്ല. ഈ നെക്സസ്, സംഘപരിവാറും CPM-ഉം തമ്മിലുള്ള നെക്സസ്, പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന നെക്സസിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പലതരത്തിലുള്ള ഫോഴ്സുകളുണ്ട്. EP ജയരാജനില്ലാത്ത സംരക്ഷണം അജിത് കുമാറിന് കിട്ടുന്നതിന്റെ കാരണം മുഖ്യമന്ത്രി വ്യക്തമാക്കണം. നാലോ അഞ്ചോ തവണ ജാവേദ്കറെ ഞാനും കണ്ടിട്ടുണ്ട് എന്നുള്ളത് EP-യുടെ കാര്യം പുറത്തു വന്ന ശേഷമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോഴേ ഞങ്ങൾ ചോദിച്ചതാണ് അതിന്റെ കാരണം എന്താണ്, എന്തിനു വേണ്ടി കണ്ടു, എവിടെ വെച്ച് കണ്ടു, നിങ്ങൾ ആരും അറിഞ്ഞിട്ടില്ലല്ലോ, മാധ്യമങ്ങൾ ആരും അറിഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളോട് കടക്ക് പുറത്തെന്ന് പറയാനുള്ള ഒരു അവസരം പുള്ളിക്ക് ഉണ്ടായില്ലല്ലോ.
അപ്പൊ നിങ്ങൾ പോലും അറിയാതെ, കേരളത്തിൽ ആരും അറിയാതെ നാലോ അഞ്ചോ തവണ കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുമായി ഒരു CPM മുഖ്യമന്ത്രി BJP general സെക്രട്ടറിയുമായി പ്രഭാരിയുമായി ഒരു CPM മുഖ്യമന്ത്രി എന്തിന് ചർച്ച നടത്തിയെന്ന് ചോദിക്കാൻ ആർജവമുള്ള ഒരാളും ആ പാർട്ടിയിലുണ്ടെന്നോ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വത്തിലുണ്ടെന്നോ വിശ്വസിക്കാൻ വയ്യ. ഞങ്ങൾ ഇന്നലെയും പറഞ്ഞു, CPM-നെ തിരുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരിനി നേതാക്കന്മാർ ഇടപെട്ടുള്ള തിരുത്തൽ ഇങ്ങനെയൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇനി അതിന്റെ സാധാരണ പ്രവർത്തകർ ഇവരെ തിരുത്താൻ തയ്യാറാവണം. സംഘപരിവാറുമായിട്ടുള്ള ബന്ധം, സ്വർണ്ണക്കടത്തുകാരുമായിട്ടുള്ള ബന്ധം, അത് രണ്ടും മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളെ ഇവിടെ ഇങ്ങനെ സംരക്ഷിച്ചു പിടിക്കുന്നത്. യഥാർത്ഥത്തിൽ പോലീസിലെ കൊടിസുനിമാരാണ് ഈ അജിത് കുമാറിനെ പോലുള്ള അല്ലെങ്കിൽ സുജിത് ദാസിനെ പോലുള്ള ആളുകളെന്നാണ് ഈ വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത്. ആ കൊട്ടേഷൻ സംഘങ്ങളായ കൊടിസുനിമാരെ CPM-ഉം മുഖ്യമന്ത്രിയും സംരക്ഷിക്കുന്നത് പോലെ പോലീസിലെ ക്രിമിനലുകളെയും സംരക്ഷിക്കുകയാണ്. ക്രിമിനലുകളുടെ കൺകണ്ട ദൈവമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറുന്നു. രാഷ്ട്രീയമായി കേരളത്തിന്റെ നഷ്ടം. ഇപ്പൊ സുനിൽ കുമാർ പോലും പറയുന്നു ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാമെന്ന് പറഞ്ഞതാണ്, ഇതുവരെ റിപ്പോർട്ട് നൽകിയിട്ടില്ല എന്ന് ഒരു മുൻ മന്ത്രി, CPIയുടെ ഘടകകക്ഷിയുടെ പ്രധാനപ്പെട്ട നേതാവ്, തൃശ്ശൂരിലെ ഇപ്പോഴത്തെ പാർലമെന്റിലെ സ്ഥാനാർത്ഥി, അയാൾ പോലും പുറത്തു പറയുകയാണ്. രാഹുൽ ഗാന്ധിയുടെ DNA test നടത്തണമെന്ന വൃത്തികേട് വിളിച്ചു പറഞ്ഞ അൻവറിനെ അപ്പൊ പിന്തുണച്ചിരുന്ന മുഖ്യമന്ത്രി, അത് തള്ളിപ്പറയേണ്ടതിന് പകരം പിന്തുണച്ചിരുന്ന മുഖ്യമന്ത്രി, ഇപ്പൊ ഇത്രയും ഗുരുതരമായ വെളിപ്പെടുത്തൽ വന്നിട്ടും എന്താ നടപടികൾ എടുക്കാത്തത്? ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ല, പക്ഷെ അജിത്തിനെയും സുജിത്തിനെയും പേടിയാണ്. അതിന്റെ കാരണം സ്വർണവും സംഘപരിവാറുമാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്.
ഈ KC വേണുഗോപാലിനെ സംരക്ഷിക്കാനും ഒരു ഇടപെടൽ നടന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു.
ഈ ഇത്ര ഗുരുതരമായ ആരോപണം ആ പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളെ പറ്റി ഒരു SP ഒരു ഭരണകക്ഷി MLA-യോട് വിളിച്ചു പറഞ്ഞിട്ട് ഒരു നടപടി എടുക്കാൻ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പൊ അതിലേക്ക് മറ്റു പേരുകൾ കൊണ്ടുവരുന്നത് എന്തിനാ? അതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അവരൊന്നും മാറ്റി നിർത്താൻ പോലും തയ്യാറാവണ്ട. എന്തായിരുന്നു മാറ്റി നിർത്തൽ? എന്തിനാ ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ച് സംരക്ഷിക്കുന്നത്? എന്തിനാ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് പിന്നെ അയാളെ മാറ്റാൻ എന്തിനാ എത്ര മടിക്കുന്നത്? കേരളത്തിന്റെ അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി കേരളത്തിൽ BJPക്ക് സീറ്റ് തുറക്കാൻ കാരണമാവുന്ന തരത്തിൽ ADGP പിന്നെ റാങ്ക് ആൻഡ് ഫയലുള്ള ഒരു ഉദ്യോഗസ്ഥൻ RSS general സെക്രട്ടറിയുമായിട്ട് നടത്തിയ ചർച്ച, അതിന്റെ വിശദാംശങ്ങൾ, അവർക്കെതിരെ നടപടിയെടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എടുക്കുന്ന താല്പര്യക്കുറവ്, അപ്പോൾ ഇതുപോലെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. മറ്റ് വിഷയങ്ങൾ അതിനൊക്കെ മറുപടി KPCC പറഞ്ഞിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവും പറഞ്ഞിട്ടുണ്ട്.
ഈ SP ഓഫീസിലെ മരമുറിയുമായി ബന്ധപ്പെട്ട് SP ഓഫീസിന് സമീപത്ത് താമസിക്കുന്ന താമസവാസിയോട് പോലീസ് തന്നെ വ്യാജ മൊഴി നൽകാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ ഇത് പോലീസാണോ കള്ളനാണോ എന്ന് അറിയാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുക. അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞിട്ട് പോലീസ് ചെയ്യുന്നത് എന്താ? ആ വീട്ടിൽ ചെന്നിട്ട് പറയാം, നിങ്ങൾ നേരത്തെ ഞങ്ങൾക്ക് പരാതി തന്നിരുന്നു എന്ന് പറയണമെന്നും ആ തന്നിരുന്നു എന്ന് പറയുന്നതിൽ ഉറച്ചു നിൽക്കണമെന്നും അന്വേഷണത്തിന് ചെല്ലുന്നവരെന്ന് പറഞ്ഞ് അയൽ വീട്ടിലെ ആളുകളോട് പറയാണ്. ഇതാണോ അന്വേഷണം നടക്കുന്നത്?
കേരളത്തിലെ പോലീസിന്റെ മുഴുവൻ വിശ്വാസ്യതയും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു, ഈ പറയുന്ന ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം. അപ്പൊ ആ മരമുറിയുമായി ബന്ധപ്പെട്ടപ്പോ ഉണ്ടായ വെളിപ്പെടുത്തൽ, ഞാൻ ആ വാർത്ത കണ്ടിരുന്നു. അതിലുണ്ടായ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഇവർ ചെന്ന് പറഞ്ഞു എന്ന്, പരാതി നേരത്തെ തന്നിരുന്നു എന്ന് പറയണം, ആ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയണം. ഇപ്പൊ പോലീസ് കള്ളന്റെ പണിയാണ് എടുക്കുന്നത് ഇപ്പൊ ഈ ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ. അന്വേഷണം നടത്തുന്ന ഇതിലും ഭേദം അജിത് കുമാർ തന്നെ തന്നെ പറ്റി അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കും ഇതിലും നല്ലത്. അയാൾക്ക് കുറച്ച് അവനവനെ പറ്റിയുള്ള അന്വേഷണം എന്നുള്ളൊരു ബോധമെങ്കിലും ഉണ്ടാവും.
ഈ CPMന്റെ കേന്ദ്ര കമ്മിറ്റി ഈ വിഷയങ്ങളൊന്നും ഇടപെടാത്തൊരു സാഹചര്യമുണ്ട്. അതിന് എങ്ങനെ നോക്കിക്കാണും?
അവർ ദുർബലരായി മാറിയിരിക്കുകയാണ്. പിണറായി വിജയന്റെ അധികാരത്തിന്റെ മുമ്പിൽ CPM കേന്ദ്ര നേതൃത്വത്തിന് അവരിയ്ക്കുന്ന പദവിയുടെയോ ആ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം എന്നുള്ള ആ ഡെസിഗ്നേഷന്റെയോ ശക്തി അതൊക്കെ ഈ ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾക്ക് മുമ്പിൽ അടിയറവ് വച്ചിരിക്കുകയാണ്. ഒരു കാലത്തുമില്ലാത്ത വിധത്തിൽ CPM കേന്ദ്ര നേതൃത്വം ദുർബലമായി പോകുന്ന കാഴ്ചയാണ്. അതല്ലെങ്കിൽ ഇത്രയും ഗുരുതരമായ വെളിപ്പെടുത്തലുണ്ടായിട്ട് അതിലേറ്റവും പ്രധാനം മറ്റാരോപണങ്ങൾ അവിടെ നിൽക്കട്ടെ, ഈ സംഘപരിവാർ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം കലക്കാൻ കൂട്ടുനിന്ന കമ്മീഷണറെ അയാൾ അഴിഞ്ഞാടുന്ന മണിക്കൂറുകൾ മുഴുവൻ നിയന്ത്രിക്കാതെ കാത്തിരുന്നിട്ട് അവിടെ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടപെടലിന് വഴിയൊരുക്കി കൊടുത്തു എന്നൊക്കെ പറയുന്നത് ഒരു സംഘപരിവാർ അജണ്ടക്ക് കൂട്ടുനിന്നു കേരളത്തിലെ പോലീസ് സംവിധാനം എന്ന് പറയുമ്പോൾ പാർട്ടി എന്നുള്ള നിലക്ക് അവർക്ക് എന്തെങ്കിലും സിൻസിയാരിറ്റി ഉണ്ടെങ്കിൽ കേന്ദ്ര നേതൃത്വം സ്റ്റെപ്പ് ഇൻ ചെയ്യാൻ എന്തിനാ കാത്തിരിക്കുന്നത്? അവര് പിണറായി വിജയന്റെ അധികാരത്തിന്റെ മുമ്പിൽ അവർ അശക്തരായി മാറുകയാണ്, ദുർബലമായ നേതൃത്വമായി മാറുകയാണ്. അവർക്ക് അവരുടെ ഉത്തരവാദിത്തം ഓർമ്മയുണ്ടെങ്കിൽ അടിയന്തരമായി വിശദീകരണം ചോദിക്കാനും ഈ സംഘപരിവാർ ബന്ധത്തെ സംബന്ധിച്ച്, ഈ നെക്സസിനെ സംബന്ധിച്ച് വിശദീകരണം ചോദിക്കാനും അന്വേഷണം നടത്തി തിരുത്തൽ നടപടികളെടുക്കാനും CPM കേന്ദ്ര നേതൃത്വം ആർജവം ബാക്കിയുണ്ടെങ്കിൽ അത് കാണിക്കണമെന്ന് പറയുന്നു.
ഈ കോൺഗ്രസിലെ കാസ്റ്റിംഗ് കൗച്ച് ആരോപണത്തിൽ ഒരു അന്വേഷണം വേണമെന്ന് അഭിപ്രായമുണ്ട്.
ഞാൻ അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞല്ലോ. അതിന്റെ മറുപടി KPC president പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, വളരെ വ്യക്തമായി തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും അവർ ഉത്തരവും പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ തന്നെ അങ്ങനെ ഉറച്ചു നിൽക്കുക. അതിനേക്കാളും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാടിനെ സംബന്ധിച്ചുണ്ടാവുകയാണ്. നിങ്ങളുടെ ഭരണകക്ഷിയിലെ ഒരു MLA നേരിട്ട് വെളിപ്പെടുത്തിയതിനൊരു ഗൗരവമില്ല എന്ന് കൈരളിക്ക് തോന്നണ്ട. വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സഹായം ചെയ്തു കൊടുത്ത് പൂരം കലക്കി കൊടുത്ത ഉദ്യോഗസ്ഥർ എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. വളരെ സീരിയസ് ആണ്.
ഈ കാസ്റ്റിംഗ് കൗച്ച് സീരിയസ് അല്ല.
അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൃത്യമായ നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞല്ലോ. Okay, thank you.